സൗദി അറേബ്യയിലേക്ക് തൊഴിൽ വിസ ലഭിക്കുന്നതിന് ഇന്ത്യയിൽ വെച്ച് തന്നെ വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കാനുള്ള തീരുമാനം പ്രാബല്യത്തിൽ വന്ന കാര്യം അറിഞ്ഞല്ലോ. വിരലടയാളം സ്വീകരിച്ച ശേഷം മാത്രമാണ് ഇപ്പോൾ വിസ നൽകുന്നതെങ്കിലും സൗദിയിലേക്ക് പ്രവേശന വിലക്കുള്ളവരോ കേസുകൾ തീർപ്പാക്കാത്തവരോ പുതിയ വിസയ്ക്ക് ശ്രമിക്കരുതെന്ന് ട്രാവൽ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിരലടയാളം നൽകുമ്പോൾ മുമ്പ് സൗദിയിൽ പോയവരാണെങ്കിൽ അവരുടെ വിവരങ്ങളും ലഭിക്കുമെങ്കിലും ഇങ്ങനെ ഒത്തുനോക്കാതെയാണ് ഇപ്പോൾ വിസ പാസ്സാക്കുന്നത്. വി എഫ് എസിലെടുക്കുന്ന വിരലടയാളം സൗദിയിലെ ഇമിഗ്രേഷൻ വിഭാഗവുമായി ഇതുവരെ ബന്ധിപ്പിച്ചിട്ടില്ലെന്ന് ഏജന്റുമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സൗദിയിലേക്ക് പ്രവേശന വിലക്കുള്ളവരോ കേസുകൾ തീർപ്പാക്കാത്തവരോ വീണ്ടും എത്തുമ്പോൾ വിമാനത്താവളങ്ങളിൽ നടത്തുന്ന ബയോമെട്രിക് പരിശോധനയിൽ തിരിച്ചറിയുകയും നേരെ പോലീസ് സ്റ്റേഷനുകളിലേക്കോ ജയിലിലേക്കോ മാറ്റപ്പെടുകയോ നാട്ടിലേക്ക് തിരിച്ചയക്കപ്പെടുകയോ ചെയ്തേക്കാം. നേരത്തെ സൗദിയിൽ ജോലി ചെയ്തപ്പോൾ നിയമലംഘനങ്ങളിൽപ്പെട്ടവർ തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോൾ പിടിക്കപ്പെടാം. വിരലടയാളവും മെഡിക്കലും കഴിഞ്ഞ് പാസ്പോർട്ട് സമർപ്പിച്ച എല്ലാവർക്കും നിലവിൽ വിസ സ്റ്റാമ്പ് ചെയ്തു നൽകുന്നുണ്ട്. ഫൈനൽ എക്സിറ്റിലെത്തുമ്പോൾ കേസുകളോ മറ്റോ ഇല്ലെന്ന് ഉറപ്പുവരുത്താതെ വിമാനം കയറിയാൽ വിസയ്ക്കും ടിക്കറ്റിനും ചെലവാക്കിയ പണം നഷ്ടപ്പെടുന്നതിനു പുറമെ ജയിലിൽ കഴിയേണ്ടി വരും. സൗദിയിൽ നിന്ന് വിസ റദ്ദാക്കാതെ വന്നവർക്ക് വീണ്ടും സൗദിയിലേക്ക് പ്രവേശിക്കുന്നതിനുണ്ടായിരുന്ന മൂന്ന് വർഷത്തെ വിലക്ക് ഒരാഴ്ച മുമ്പാണ് എടുത്തു കളഞ്ഞത്. ഇങ്ങനെ അവധിക്ക് വന്ന് തിരിച്ചു പോകാത്ത റീ എൻട്രി വിസക്കാർക്ക് പുതിയ വിസയെടുക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇഖാമ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. റീ എൻട്രി വിസക്കാർക്ക് ഇഖാമ കാലാവധി കഴിഞ്ഞാൽ പുതിയ ഏത് വിസയിലും സൗദിയിലേക്ക് പ്രവേശിക്കാൻ ഇപ്പോൾ അനുവാദമുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഗൗരവമായി തന്നെ എടുക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.